ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ പാർട്ട് 2 ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത റൂം. വിവേര ഹൈലാൻഡ്സ് എന്ന കൊടൈക്കനാലിലെ റിസോർട്ടിലാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ മൺഡേ മോർണിംഗ് എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ കൊടൈക്കനാൽ ചുറ്റിക്കറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് റൂം 12 മണിക്കാണ് കിട്ടുക. അപ്പോൾ നമ്മൾ റീഫ്രഷിന് വേണ്ടിയിട്ട് വീണ്ടും എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ റൂം എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്. ഞങ്ങളെല്ലാവരും റെഡിയായി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായാണാവോ? ആശു ഹായ് പറ, ഹായ് പറ. ആ ആ ഹായ് പറ.
അങ്ങനെ ഞങ്ങൾ ആര്യാസ് ഭവൻ ഹോട്ടലിലാണ് കയറിയത് കേട്ടോ. ഭയങ്കര വിശപ്പുണ്ട്. അവിടെയാണെങ്കിൽ പൂര തിരക്കാണ്. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ റോസ്റ്റൊക്കെയാണ് പറഞ്ഞത്. റോസ്റ്റ്, പൂരി, പിന്നെ വട ഒക്കെ, ഉഴുന്ന് വടയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു ചട്നി 4 തരം ചട്നിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത് റോസ്റ്റിൻ്റെ കൂടെ. അതിലൊന്ന് വന്നിട്ട് നമ്മുടെ പൊടി ഉണ്ടല്ലോ, ഇഡ്ഡലിപ്പൊടി, നല്ലെണ്ണയിൽ മിക്സ് ചെയ്തിട്ടായിരുന്നു കിട്ടിയിരുന്നത്. അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മസാല റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. നന്നായി കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ ആദ്യം കാണാൻ പോയത് റോസ് ഗാർഡനാണ്. റോസ് ഗാർഡനിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യായിരുന്നു. റോസ് ഗാർഡൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ വെച്ച് ഫോട്ടോ എടുത്ത് തരുമായിരുന്നു. പിന്നെ വന്നിട്ടും അവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് കണ്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റോസാണ് അവിടെ മെയിൻ. റോസ് ഗാർഡൻ തന്നെയാണ് പേര്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി റോസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പൊതുവേ ഞാൻ ഊട്ടിയിലായാലും ഇപ്പോൾ കൊടൈക്കനാലിൽ കണ്ടതും വലിയ വലിയ റോസാണ്. എന്ത് ഭംഗിയാണത് കാണാനും, ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ റോസ് ഗാർഡൻ്റെ അവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ അതിലൂടെ പോകുമ്പോൾ നല്ല അടിപൊളി മണമൊക്കെ ഉണ്ടായിരുന്നു. റോസിൻ്റെ നല്ലൊരു മണമൊക്കെ നമുക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞങ്ങളതൊക്കെ ആസ്വദിച്ചിട്ട് നടക്കുകയാണ്. ആ ഫോട്ടോ സെക്ഷൻ അയാൾ പറഞ്ഞത് ഇതൊരു 10 ഏക്കർ ഉണ്ടെന്നാണ്. പക്ഷെ അത്രയൊന്നും ഉണ്ടാവാൻ തോന്നുന്നില്ല. എന്നാലും ഞങ്ങൾ കുറച്ച് ദൂരെ പോയുള്ളൂ കേട്ടോ. ഒരുപാട് ദൂരം നടക്കാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ റോസും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോരുകയായിരുന്നു ചെയ്തത്.
അതിനുമില്ലേ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം അല്ലേ?
അറിയില്ല.
അപ്പിട്ടിക്കണേ.
അയ്യെന്താ ഈ ബസ് എടുക്കാത്തത്? അവിടെ ഒന്നും വണ്ടിയല്ല.
ഇതൊക്കെ പോണം നോക്ക്.
അതാ എൻ്റെ അമ്മയെ ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ റോസ് ഗാർഡനിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് മോയർ പോയിന്റിലാണ് കേട്ടോ. ഇതാണ് മോയർ പോയിന്റ്. ഇവിടെ എത്താനും ഞങ്ങൾ നല്ല റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. വണ്ടി നിർത്തി നിർത്തിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇപ്പോഴും ഭയങ്കര തിരക്കാണ്. ഇത് വന്നിട്ടും ഒരു ചെറിയൊരു കുന്ന് പോലെയാണ് കേട്ടോ. നല്ലൊരു മലയല്ല, ഒരു കുന്ന് പോലെ തോന്നുന്നത്. പിന്നെ അതിൽ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു വ്യൂ പോയിന്റും ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റും കിട്ടുന്നുണ്ട്. അതാണ് ഈ മോയർ പോയിന്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഉച്ച സമയം 12:30 കേട്ടോ. ഈ 12:30 ടൈമിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ അറിയാം ഒരുപാട് മഞ്ഞാണ് അവിടെ. കുറച്ച് ദൂരെ നിൽക്കുന്ന ആൾക്കാരെയൊന്നും എനിക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല, അത്രയും മഞ്ഞിങ്ങനെ വരികയായിരുന്നു കേട്ടോ.
കണ്ടോ, ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. നമ്മൾ അപ്പോൾ മോയർ പോയിന്റിൽ ഇറങ്ങിയില്ല കേട്ടോ, കാരണം ഇവിടെ നല്ല വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഗുണ കേവിലോട്ട് പോവാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഈ വഴിയിൽ മോയർ പോയിന്റും കണ്ടു, പിന്നെ പൈൻ ഫോറസ്റ്റും കഴിഞ്ഞിട്ടാണ് ഗുണ കേവിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ വഴി നല്ല ബ്ലോക്ക് ഉണ്ട്. നമ്മൾ നിർത്തി നിർത്തിയിട്ടാണ് പോകണത്. കണ്ടോ, ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് ഇപ്പോൾ മോയർ പോയിന്റിലാണ് കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സീനറി ഉള്ളൊരു പ്ലേസാണ് കേട്ടോ മോയർ പോയിന്റ്. അപ്പം നമ്മളിപ്പോൾ ഗുണ കേവിലോട്ടാണ് പോകുന്നത്. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്, ബ്ലോക്ക്. നമുക്ക് ആകെ ഗുണ കേവിലോട്ട് എത്താൻ 2 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഒരു 12:30-ക്ക് മോയർ പോയിൻ്റ് ഏകദേശം എത്തി. 12:30 തൊട്ട് ഗുണ കേവിലെത്താൻ 3 മണിയായിട്ടോ സമയം. 2.5 മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ടാണ് ഈ 2 കിലോമീറ്റർ ഞങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ മോയർ പോയിന്റ് നോക്കൂ, എന്തൊരു മഞ്ഞാണ്, അത്രയും നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഉച്ചയ്ക്ക് 12:30 ഈ ടൈമെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇത്രയും ചൂടിലും കൊടൈക്കനാൽ നല്ല തണുപ്പാണെന്ന് മനസ്സിലായി. ഊട്ടിയിലൊന്നും ഇത്ര തണുപ്പില്ല കേട്ടോ. ഊട്ടിയിലൊക്കെ ഭയങ്കര ചൂടെന്നാണ് കേട്ടിരുന്നത്. അപ്പോൾ കൊടൈക്കനാലിൽ വന്നത് എന്തായാലും മുതലായിട്ടോ. അത്രയും നല്ലൊരു പ്ലേസാണ്, നല്ല തണുപ്പും ഒക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഇതാ നമ്മുടെ ഗുണ കേവ്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഗുണ കേവ് ഒന്ന് നേരിട്ട് കാണണമെന്ന്. അതിലേക്കുള്ളൊരു യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ.
പൊടി ഇതും അതന്നെ മങ്ങിക്കാണ അത്ര നേരം. ഇപ്പ പാട്ടിടടാ, അതിനുപ്പ പാട്ടിടടാ.
അങ്ങനെ ഞങ്ങൾ ഗുണ കേവിലെത്തി. ടിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റെല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മൾ ഗേറ്റ് വഴി കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടി പോയ ശേഷമാണ് നമ്മുടെ യഥാർത്ഥ ഗുണ കേവ് കാണുന്നത് തന്നെ. ഇവിടെയും നല്ലപോലെ ക്രൗഡുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിന് ശേഷം എല്ലാവർക്കും ആകാംക്ഷ കൊണ്ട് വന്ന് കാണുകയാണെന്നാണ്. ഞാനും സത്യം പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. ഗുണ കേവ് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരു യഥാർത്ഥ ഒരു സംഭവം നടന്നെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സ്ഥലമൊക്കെ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. ഈ ഗുഹയിൽ വീണ സുഭാഷ് എന്ന വ്യക്തിക്ക് സത്യം പറഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന, ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആ ഫ്രണ്ട്ഷിപ്പ്. കാരണം ഈ ഒരു ഗേറ്റിൽ നിന്നും ആ ഗുഹയിലോട്ട് ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ കല്ലും അങ്ങനെയൊക്കെ നമ്മൾ നിരപ്പായ സ്ഥലം പോലും അല്ല, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് നടക്കുന്നത്. വേരുകളും അതിൽ കൂടെ ഇങ്ങനെ ചാടിയിട്ടും ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഗുഹയിലോട്ട് ഇറങ്ങുന്ന സ്ഥലവും ഭയങ്കര സ്ലിപ്പായാൽ നേരെ അങ്ങ് വഴുതി പോകുന്ന ഒരു ഏരിയയാണ്. അവിടെയൊക്കെ നല്ല നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കാല് വെച്ച് കൊടുത്തിട്ട് നടക്കാൻ പറ്റുള്ളൂ. കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് അതിനിടയിൽ മഴ പെയ്യലും, ആ മഴ പെയ്ത് അവിടേക്ക് നല്ല വഴുക്കൽ വരുന്ന ഒരു മണ്ണാണ് കേട്ടോ, അങ്ങനത്തെ ഒരു മണ്ണാണ് ആ ഭാഗം. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ അവർ അനുഭവിച്ച ആ ഒരിത്, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എത്ര വലുതാണെന്ന് മനസ്സിലാക്കി തന്നു മഞ്ഞുമ്മൽ ബോയ്സ്.